ചെറുക്കണം. ആയിക്കോട്ടെ, ഓക്കെ. ആ, ഒരേ എന്നാ പെട്ടെന്ന് ആയിക്കോട്ടെ.
തെക്കേ മുറ്റത്ത് നിന്നട മുന്നില് ചുറ്റുവിളക്കാലലങ്കാരമൊരുക്കിയിട്ട് സന്ധ്യാനേരത്ത് നിറദീപം ചാർത്തുഞ്ഞ തീരാവ്യത മാറേണം ഗുളികൻ ദൈവേ. കുഞ്ഞുനാളിലെ ഡപ്പന്റെ തോളേറി കാവിൽ തിറയാട്ടം കാണാനൊരുങ്ങുമ്പോൾ നിൻ തിരുരൂപത്തെ കണ്ടെന്നു മയങ്ങാൻ തോറ്റം പാട്ടീണം താരാട്ടായി. വാവവം വാവാ വോ വാവവം വാവാ വേ വാവവം വാവാ വേ വാവേ വാവാവം വാവാവേ. പച്ചക്കുരുത്തോല ഒളിയായി ചുറ്റിട്ട് പച്ചരി ചാന്തേന തിരുമൈ പുതച്ചിട്ട് പച്ചക്കുരുത്തോല ഒളിയായി ചുറ്റിട്ട് പച്ചരി ചാന്തേന തിരുമൈ പുതച്ചിട്ട് സന്ധ്യാനേരത്ത് നിറദീപം ചാർത്തുഞ്ഞ തീരാവ്യത മാറേണം ഗുളികൻ ദൈവേ. തെക്കേ മുറ്റത്ത് നിന്നട മുന്നില് ചുറ്റുവിളക്കാലലങ്കാരമൊരുക്കിയിട്ട് സന്ധ്യാനേരത്ത് നിറദീപം ചാർത്തുഞ്ഞ തീരാവ്യത മാറേണം ഗുളികൻ ദൈവേ. എന്റെ നെഞ്ചി കൊട്ടിപ്പാടണ തോറ്റം പാട്ട് നിന്റെയുള്ള മലിയനെ അത് കേട്ട് കേട്ട് എന്റെ പൊന്നു മുത്തപ്പ നീ ഭഗവാൻ വെള്ളാട്ട് നിന്റെ കോവിൽ മുന്നിൽ എന്നും മീനൂട്ട്. മുത്തപ്പ എന്റെ പൊന്നു മുത്തപ്പ മുത്തപ്പ എന്റെ പൊന്നു മുത്തപ്പ. തന്നിടേനെ ഭാഗ്യം കാണ നിന്റെ ആറാട്ട് മഞ്ഞിൽ വന്ന കൈലാസേശ നിന്നിരാട്ട്. തന്നിടേനെ ഭാഗ്യം കാണ നിന്റെ ആറാട്ട് മഞ്ഞിൽ വന്ന കൈലാസേശ നിന്നിരാട്ട്. നിന്നടയിൽ വരുവോർക്കെല്ലാം എന്നും ചോറൂട്ട് പറശ്ശിനിക്കടവിൽ ദേവാ നിൻ വിളയാട്ട്. മുത്തപ്പ എന്റെ പൊന്നു മുത്തപ്പ മുത്തപ്പ എന്റെ പൊന്നു മുത്തപ്പ.
കാടകത്തെ നായ്ക്കളെല്ലാം നിനക്ക് കൂട്ട്, നീയുടുത്ത് കെട്ടുകയല്ലേ ചുവന്ന പട്ട്. കാടകത്തെ നായ്ക്കളെല്ലാം നിനക്ക് കൂട്ട്, നീയുടുത്ത് കെട്ടുകയല്ലേ ചുവന്ന പട്ട്. അച്ഛനമ്മ കേണപ്പോഴും നിനക്കൊരെ മട്ട്, എന്തിനാണൻ മുന്നിൽ നിൻ കണ്ണ് കെട്ട്? മുത്തപ്പ എന്റെ പൊന്നു മുത്തപ്പ, മുത്തപ്പ എന്റെ പൊന്നു മുത്തപ്പ.